Strawberry ലൈവായിട്ട് പറിച്ച് കഴിക്കാട്ടാ. ഇത് എവിടെയാണെന്നറിയാ? vattavada. പുതിയൊരു വ്യത്യസ്തമായ വീട്ടിലേക്ക് സ്വാഗതം. വട്ടവടയിലാണുള്ളത്. ഒരു വെറൈറ്റി കർഷകനെ പരിചയപ്പെടുത്താൻ വന്നാണ്. അണ്ണാ പേരെന്ന് പറഞ്ഞേ?
സുഭാഷ്. നമ്മളിവിടെ കൃഷി ചെയ്തേക്കുന്ന ടൂറിസം കണക്ട് ചെയ്തിട്ടാണ്. നമ്മൾ ഒരു ഏകദേശം നാല് സീസണായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് വിളവെടുക്കാൻ പാകത്തിന് ചെയ്യുന്നതാണ്. Strawberry ആണെങ്കിൽ ഇപ്പം നമുക്ക് ഇവിടെ ചെയ്തേക്കുന്നത് ഒരു പ്ലാന്റിങ് ആണ്. ഇതിന് മുന്നേ ഹാർവെസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇത് ജസ്റ്റ് ഗ്രോത്തായി വരുന്ന സ്റ്റേജാണ്. പിന്നെ ഇതിപ്പോൾ ഏകദേശം തൊട്ടിട്ട് രണ്ടര മാസം ഫ്രൂട്ടായി തുടങ്ങുന്ന സമയം.
ഇതിപ്പോ എത്ര ദിവസം നട്ടിട്ട്? ചെടികൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൊടുക്കുന്നത് എത്രയാണ്?
ഡിസ്റ്റൻസ് ഒരു ഫീറ്റ്, ഒരു ഫീറ്റ്
ഒരു ഫീറ്റ്. രണ്ട് ലൈനാണ് നടണല്ലേ? നമ്മുടെ അവിടുത്തെ കാലൊക്കെ വ്യത്യസ്തമുള്ള സാധനം ഉണ്ട്. ഇവിടെ ലോക്ക് നോക്കിയേ, ഏയ് എന്താ കമ്പിയാണ് ലോക്ക് ഇരിക്കുന്നത്. നമ്മൾ സാധാരണ സൈഡിലെ മണ്ണ് വെച്ച് കൊടുക്കും. ഇതാകുമ്പോഴുള്ള ഗുണം ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ലേ ഔട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് പോകാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റാതെ.
അപ്പൊ പുതിയ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുകയാണ്. ഈ ഒരു ഏരിയ നിന്ന് ആവറേജ് എത്ര strawberry നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും?
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെയാണ് ഈ പ്ലാന്റ് ഉള്ളത്.
ആ
അതിൽ ഒരു പ്ലാന്റിൽ നമുക്ക് അഞ്ഞൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ എടുക്കാം.
ആ
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനായിരം പ്ലാന്റ് ഉണ്ട് ഇവിടെ മാത്രം.
ആ മാത്രം.
അപ്പോൾ പതിനായിരത്തിൽ കൂടുതലുണ്ട്. പതിനായിരം പ്ലാന്റിൽ നമുക്ക് മിനിമം അയ്യായിരം കിലോ എടുക്കാൻ പറ്റും.
ആ ആ ഇവിടെ നമുക്ക് ബേസ് വളങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്?
ബേസ് നമുക്ക് മെയിനായിട്ട് ചാണകപ്പൊടിയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ ആ എന്നിട്ട് പിന്നെ വേറെ വളങ്ങൾ പ്രധാനം?
പ്രധാനമായിട്ട് ശരിക്കും പറഞ്ഞാൽ strawberry കൂടുതൽ വളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളമാണ് മെയിനായിട്ട് വേണ്ടത്.
ആ ഹാ
പിന്നെ ഫംഗസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫംഗിസൈഡ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ. ആ ഹാ ഹാ വലിയ പരിചരണം കൊടുക്കാതെ തന്നെ നമുക്ക്
പരിചരണം കൊടുക്കാൻ നമുക്ക് എടുക്കാൻ പറ്റും.
ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ,
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
നമുക്ക് മെയിനായിട്ട് വെള്ളമാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ
വാട്ടർ കണ്ടൻറ്റ് strawberry യിൽ എപ്പോഴും വേണം. അതുപോലെ മഴ സമയങ്ങളിലാണെങ്കിൽ നമുക്ക് ഇപ്പം ഡയറക്റ്റായിട്ട് വെള്ളം വീഴുമ്പോൾ ഈ ഫ്രൂട്ട് ഡാമേജ് ആകാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക ഓവറായിട്ട് മഴ പെയ്യുമ്പോൾ.
നമുക്ക് എല്ലാ സീസണിലും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, എല്ലാ സമയത്തും ഫ്രൂട്ട് അവൈലബിൾ.
ഈ തണുപ്പുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് ഇത് കൃഷി ചെയ്യാൻ പറ്റുമോ?
തണുപ്പുള്ള, അതെ അതെ, തണുപ്പുള്ള എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യാം.
ഇപ്പൊ ആലപ്പുഴയുള്ള മണ്ണിൽ നമുക്ക് സാധ്യതയുണ്ടോ?
ആലപ്പുഴ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ആ
പക്ഷേ ഇവിടുത്തെ മണ്ണോടുകൂടി കൊണ്ടുപോയി ചിലപ്പം ഒരു നല്ലപോലെ ഗ്രോ ആകാൻ ചാൻസ് ഉണ്ട്.
വേണ്ടല്ലേ?
അതെ അതെ.
ഇവിടുത്തെ ഒരു മണ്ണിന്റെ പ്രത്യേകത വേണ്ട കേട്ടോ. ഇപ്പൊ ഇത്ര തരത്തിലുള്ള ഒരു വിളവ് കിട്ടുന്നത്.
അല്ല, നമ്മൾ ഏറ്റവും ചെറിയ ബേബി പ്ലാന്റ് ആയിട്ട് കൊണ്ടുപോകാതെ കുറച്ചും കൂടി ഗ്രോത്ത് ആയ പ്ലാന്റ് നമ്മൾ പിടിപ്പിച്ചിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയാൽ അവിടെ ഫ്രൂട്ട് ഉണ്ടാവും.
ആ
ഒരുപാട് പേര് നമുക്ക് വീഡിയോ അയച്ചു തരാറുണ്ട് ഫ്രൂട്ടായിട്ട്.
ആ അത് മാത്രല്ല, ഇവന്റെയൊക്കെ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ കംപ്ലീറ്റ് വിൽക്കുകയാണ്. ജാമുണ്ട്, കോഷുണ്ട്, ഇതിന്റെ സീഡ്ലിങ്സ് ഏഹ് സീഡ്ലിങ്സ് കൊടുക്കുന്നുണ്ട്.
ജാമുണ്ട്, സ്ക്വാഷുണ്ട്, പിന്നെ നമുക്ക് ഉണ്ടുണ്ട് പ്ലാന്റ്സ് സീഡ്ലിങ്സ് എല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് ഫ്ലവറിൻ്റെ എല്ലാ സാധനത്തിൻ്റെയും സീഡ്ലിങ്സ് ഉണ്ട്.
അപ്പൊ അതായത് ഈ strawberry ഉപയോഗിച്ച് എന്തെല്ലാം സാധ്യതകളുണ്ടോ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ, കുറച്ചും കൂടി ചേർന്നുള്ള അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുരങ്ങൻ്റെ ശല്യമുണ്ട്. അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് ഇട്ടേക്കുന്നത്.
വന്യജീവികളെല്ലാം ഇവിടെ വരുവാ?
വന്യജീവികളുടെ ശല്യമുണ്ട്, പൊതുവെ ഉണ്ട്, മ്ലാവ്, പന്നിയൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലേ?
അതൊക്കെയാണ് ഈ ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്.
ആ അപ്പൊ എല്ലാം സേഫായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
എത്ര നാളായി കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ട്?
ഞാൻ ജനിച്ച ഒരു അഞ്ച് വയസ്സ് തൊട്ട് കാർഷിക മേഖലയിൽ തന്നെയാണ്.
ആ
കാരണം നമ്മൾ കൃഷിയുടെ ഇടയിലാണല്ലോ ജനിച്ച് വളർന്നത് തന്നെ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ അങ്ങനെ തന്നെയാണ്.
ആ ഈ ടൂറിസമായിട്ട് കണക്ട് ചെയ്തപ്പോഴാണ് കുറച്ച് തുടങ്ങിയ സമയത്ത് കൃഷി നഷ്ടമായിരുന്നാ?
ടൂറിസമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു എട്ട് വർഷത്തോളമായി.
നഷ്ടമെന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഒത്തിരി പ്രോഫിറ്റ് ഇല്ല, എന്നാലും നമുക്ക് നഷ്ടമൊന്നുമില്ലായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ട്.
Vattavada ഒന്ന് ഡെവലപ്പ് ആയപ്പോൾ ഇവിടുത്തെ കർഷകരും ഡെവലപ്പായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
കർഷകരെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
ഡെവലപ്പ് ആയെന്ന് പറയാൻ പറ്റില്ല, ഡെവലപ്പിംഗ് സ്റ്റേജിലാന്ന് പറയാം.
ആ
മാറ്റങ്ങൾ വന്നാൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്.
Vattavada യിലെ ഓരോ ദിവസം ചെല്ലുന്നവരും ആൾക്കാർ കൂടിക്കൂടി വരികയാണ്.
അതെ അതെ.
അപ്പൊ ഈ സുഭാഷിനെ പോലുള്ള കർഷകർക്കൊക്കെ വലിയ റോളാണ് അതിനകത്തുള്ളത് എന്നുള്ളതാണ്. കൃഷിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയുള്ള വ്യത്യസ്തമായ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Strawberry നല്ല രീതിയിൽ വിളവെടുക്കണമെങ്കിൽ ഇതൊരു അമ്പത് ഗ്രാം വരെ ഇതിന് ഒരു ഫ്രൂട്ടിന് വരുന്നതാണ്. ഇതിൻ്റെ ഇത് വേറെ ഈ വെറൈറ്റി എന്ന് വെച്ചാൽ ക്യാമറോസയാണ്. അതുപോലെ നമുക്ക് ഇരുപത്തിമൂന്ന് വെറൈറ്റി സ്ട്രോബെറീസ് ഉണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്നത് ക്യാമറോസയും നബിലയും വിൻ്റർ ഡൗണുമാണ്. പിന്നെ പുതിയ വെറൈറ്റി ആയിട്ട് കെ ടു എം ടു എന്ന് പറഞ്ഞാൽ ആ രണ്ട് വെറൈറ്റിയും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് സീഡ്ലെസ് ആണോ?
ആ സീഡ്ലെസ് എന്ന് വെച്ചാൽ മേളിൽ ചെറിയൊരു സീഡ് പോലെ ഉണ്ട്, പക്ഷേ അകത്തൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ്.
ആ അല്ല, ഫുള്ളായിട്ട് ഇങ്ങനെ കഴിക്കാം. നേരത്തെ ഞാൻ കഴിച്ചോട്ടെ.
ഫുള്ള് കഴിക്കാം, ഇല മാത്രം റിമൂവ് ചെയ്ത് ബാക്കിയെല്ലാം കഴിക്കാം.
ആ ആ ഞാൻ ഇസ്രായേലിൽ പോയപ്പോഴുണ്ടല്ലോ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഇതിനൊക്കെ നല്ല സൈസുള്ള കിട്ടും. ഇവിടുത്തെ ഒരു ഭൂമി ശാസ്ത്രപരമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഈ സൈസൊക്കെ പരമാവധി ഉണ്ടാവണം അല്ലേ?
അതെ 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 അതെ. നിലവിൽ നമുക്കിപ്പോൾ ഇത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സൈഡിൽ കൂടി കുറച്ചും കൂടി അഡീഷണൽ ആയിട്ട് ഓരോരോ തണ്ട് പോലെ വരും. അത് വേണമെങ്കിൽ പറിച്ച് നടാൻ പറ്റും, പക്ഷേ ഈ ഒരു ഈൽഡ് കിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ പറിച്ച് നട്ടാൽ വരുന്നതാണ്, പക്ഷേ ഈൽഡ് കുറവായിരിക്കും. നമ്മൾ ഇടയ്ക്കായിട്ട് ജസ്റ്റ് ചെയ്തതാണ് ഇത്. അത്യാവശ്യം നല്ല ഒരു മൂന്ന് കിലോ മിനിമം മൂന്ന് കിലോ ഉണ്ടാവും.
ഇത് Strawberry യുടെ ഇടയിലായിട്ട് ചെയ്തതാണ്.
അതെ അതെ,
ഒന്ന് പിടിച്ചേ പിടിച്ചേ, എത്ര കിലോ ഉണ്ടാവും?
മൂന്ന് കിലോ ഉണ്ടാവും കുറഞ്ഞത്.
പൊടിക്കുവാ.
മേടിച്ച് നോക്കാം, ട്രൈ ചെയ്യാം,
നമ്മുടെ ഇവിടെയൊക്കെ ക്യാബേജ് നടുമ്പോൾ ഇത്ര സൈസ് ഉണ്ടാറില്ല കേട്ടാ. ഇവിടെ ക്യാബേജ് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇവിടെ?
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. പക്ഷെ ക്യാബേജിന് പൊതുവെ വില കുറവുള്ളതാണ്, വില കുറവാണ്.
ആ വേറെ പൊതുവേ
എന്നാലും നമുക്ക് ക്യാബേജിൽ അങ്ങനെ നഷ്ടമൊന്നും വരാറില്ല.
വില കുറവാണെങ്കിൽ പോലും ആദായമായിട്ട് ക്യാബേജ് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും. നല്ല കാരണം വെച്ചാൽ ഇവിടുത്തെ ക്ലൈമറ്റ് ആണല്ലേ, എല്ലാ സീസണിലും ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ, ചെയ്യാൻ പറ്റും.
ഈ കൃഷി കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് പ്ലാന്റ് ചെയ്യാനുള്ള സ്ട്രോബെറിയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. തൈയൊക്കെ നമ്മൾ തന്നെയാണ് റെഡിയാക്കി വെക്കണത്.
അതെ, നമ്മളതിനെ നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റുകളാണ്.
ആ
ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഗ്രോ ബാഗിലാക്കി നമ്മൾ പിടിപ്പിച്ച് വെക്കും, കൊടുക്കുകയും ചെയ്യും.
അത് വേറെ കർഷകർക്ക് കൊടുക്കുകയും ചെയ്യും.
വേറെ കർഷകർക്കും കൊടുക്കും, അതുപോലെ തന്നെ വരുന്നവർക്ക് സെയിലിനുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അപ്പൊ ഈ പ്ലോട്ട് കഴിയുന്നതനുസരിച്ച് വീണ്ടും പ്ലാന്റ് ചെയ്തിരിക്കും.
നമ്മൾ റീപ്ലാന്റ് ചെയ്യും. അതെ അതെ
Strawberry യുടെ സാധ്യത അനന്തമാണ്. അമ്മത്തല്ല തോട്ടം നിന്ന് ഇവിടെ പിടിച്ചു പറിച്ചിട്ടാണ് പോണത് അല്ലേ?
അതെ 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 അതെ.
അന്യ ഡിമാൻഡാണ് ഇവിടെ. Vattavada യിലേക്ക് വരുന്നവർക്ക് സുഭാഷിന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇട്ടേക്കാം, ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കൃഷികൾ പഠിക്കാനും തോട്ടത്തിൽ നിന്ന് നേരിട്ട് വിളവെടുക്കാനും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒരേപോലെ ആസ്വദിക്കാനുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. ഇപ്പൊ വരാൻ മറക്കല്ലേ.